ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ persimon ട്രീയും അതിനകത്തിലെ ഫ്രൂട്ടും പിന്നെ olive ട്രീയുമാണ്. അവർ രണ്ടുപേരും അടുത്തടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരെയും കൂടെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. Persimon പഴുക്കാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ ഓട്ടം വരുമ്പോൾ അപ്പം ഞാൻ ഒന്നും കൂടെ ആ ട്രീയെ കാണിക്കുവേ. കാരണം ഓട്ടം വരുമ്പോൾ ഉണ്ടല്ലോ ഈ ലീഫെല്ലാം നല്ല കളറ് മാറിയിട്ട് നല്ല ഓറഞ്ച് കളറാവും. എന്നിട്ട് ഫ്രൂട്ടും പഴുത്ത് തുടങ്ങും. പിന്നെ ഫ്രൂട്ട് സാധാരണ ഇലയെല്ലാം പൊഴിഞ്ഞു പോയാൽ അത് പഴുത്തിട്ട് ഇങ്ങനെ നിൽക്കും, ഫ്രൂട്ട് മാത്രമായിട്ട്. അന്നേരം കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ ഏറ്റവും ആദ്യമൊക്കെ എനിക്കങ്ങനെ കിട്ടുമായിരുന്നു. ഇപ്പോൾ പക്ഷേ പിന്നെ തോനെയും ഇവിടെ പിന്നെ ഈ കോഴിയുടെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഇത്. അപ്പോൾ പിന്നെ അവിടെയൊക്കെ എലി വരും. അപ്പോൾ എലി വന്നിട്ട് ഇപ്പോൾ കയറി കഴിക്കും. പിന്നെ കിളികളും എല്ലാം തിന്നുന്നതുകൊണ്ട് ഇപ്പോൾ എനിക്ക് കിട്ടുന്നത് വളരെ കുറവാണ്. ചിലപ്പോൾ നെറ്റൊക്കെ ഇടേണ്ടി വരും. എന്നാലും അപ്പോൾ അതൊന്ന് കാണാം. ഇതാണ് എൻ്റെ persimon tree. ഇപ്പോൾ ദൂരെ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. അതിനകത്ത് കാണുന്നില്ലല്ലോ, ഇപ്പോഴും തന്നെ കായകൾ കാണാൻ പറ്റും, നിറയെ ഉണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ വർഷം വരെ ശരിക്കും ഭയങ്കര വലിയ കായായിരുന്നു. ഈ പ്രാവശ്യം അത് വലുതായില്ല. എനിക്ക് തോന്നുന്നു ഞാൻ വളമൊന്നും ഇടാറേ ഇല്ല. അപ്പോൾ ഇനി അത് വളം ഇടണം എന്ന് പറയുന്നതാണ്. ആണ്ട് ഇങ്ങനെയാണ് നിൽക്കുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് ഫ്രൂട്ടായത്. പിന്നെ ഇനിയിപ്പോൾ ഇത് കളർ വരാൻ തുടങ്ങുന്നില്ല, നല്ല ഓറഞ്ചാകും. കണ്ട ഒരു ടൊമാറ്റോയുടെ ഓറഞ്ച് ടൊമാറ്റോ പോലെ. ഇതിനകത്തിൽ ഇപ്പോഴും നിറയെ കായുണ്ട്. ഏത് കമ്പ് ഇങ്ങനെ പൊക്കിയാലും കണ്ടില്ലേ, നിറയെ നിറയെ കായുണ്ട്. ഇനി ഈ ഇല ഇപ്പം ഈ ഇലയുടെ കളർ കണ്ടില്ലേ, ഇപ്പം നല്ല ഗ്രീനായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതാണ് ഇതിനി അങ്ങ് നല്ല ഓറഞ്ചാവും. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ അന്നേരം. ഫ്രൂട്ട്സ് ഇവിടെ എല്ലാം ഉണ്ട്. മരത്തിന് ഈ ഇലയുടെ ഇടയ്ക്ക് ഇരിക്കുമായതുകൊണ്ട് കാണാൻ പറ്റാത്തത്. ഇത് അടുത്തോട്ട് ഒരെണ്ണത്തിനെ കാണിച്ചാൽ ഇങ്ങനെ ഇപ്പം ഇരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രാവശ്യം സ്ഥലം ചെറിയതായിപ്പോയി. ഇതിൻ്റെ ഡബിൾ സൈസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം വരെ. പിന്നെ എനിക്ക് വളമിടണം ഇതിനെ. ഈ ഒരു മരമാണെങ്കിൽ ഒരു ബലമില്ലാത്ത മരം, വേഗം ഒടിഞ്ഞു പോകുന്ന ടൈപ്പ് മരം. എന്നിട്ട് ഇതിൽ താങ്ങാൻ പറ്റാത്തത്ര കായും ഇതങ്ങ് ഉണ്ടാക്കും. എനിക്ക് കഷ്ടം തോന്നിക്കും ഈ മരത്തിനെ കാണുമ്പം. ഇതേ ഇതിനകത്ത് നിൽക്കുന്ന കായ കണ്ടില്ലേ. സാധാരണ ഇതിപ്പോൾ ഫുള്ള് വലുതായിരുന്നെങ്കിൽ ഈ കമ്പൊക്കെ അങ്ങ് ഒടിയും. ഞാൻ അതിന് ദാണ്ട് ഇങ്ങനെ ഇവിടെ എല്ലാം ഇട്ടിട്ട് കെട്ടി കെട്ടി ഫെൻസിലോട്ട് കെട്ടിയൊക്കെ വെച്ചേക്കും, അതിന് സപ്പോർട്ട് കൊടുത്തിട്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. അതാണ് എൻ്റെ persimon tree. ഇതിനെ ഞാൻ ഇപ്പോൾ ഓട്ടം വരും. ഇതിപ്പം ലാസ്റ്റ് മന്ത് ഓഫ് പിന്നെ സമ്മറാണ് ഇപ്പം ഞങ്ങൾക്ക്. ഫെബ്രുവരിയാണ് ലാസ്റ്റ് മന്ത്. അപ്പോൾ ഫെബ്രുവരി ഒന്ന് കഴിഞ്ഞ് ഇപ്പം തന്നെ പതുക്കെ ഇതിൻ്റെ കളറ് മാറാൻ വരുന്നുണ്ട്. ഇലയൊക്കെ ഇവിടെയൊക്കെ നോക്കിയാൽ ചെറുതായിട്ട് കണ്ടില്ലേ പിന്നെ. അപ്പോൾ തോനെയും കളറ് മാറാറായി വരുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരാം ഞാൻ. പിന്നെ ആ സമയത്ത് ഫ്രൂട്ടിനും കളർ വരാൻ തുടങ്ങും. നല്ലൊരു ഭംഗിയുള്ള ചെടിയുമാണ്, നല്ല ടേസ്റ്റുള്ള കായും എല്ലാമാണ്. ഇതാണ് എൻ്റെ persimon ട്രീ. എന്നിട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് എൻ്റെ olive ട്രീ. അതൊരു വലിയ മരമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത്രയും olives ഒന്നും വേണ്ട. ഞാൻ ഈ olives preserve ചെയ്യാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ കാണാൻ നല്ല മരമാണ്. ഒരു സൈസ് ഇച്ചിരി ഒരു വൈറ്റിഷ് കളർ ലീഫല്ലേ ഇതിൻ്റെ, നല്ലൊരു കട്ടിയുള്ള, അതിൻ്റെ അടിവശം, ഇലയുടെ അടിവശം വൈറ്റാണ്, മേൽവശം ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചെടിയാണ് കാണാൻ. പിന്നെ ഇതിനകത്തിൽ നിറയെ കായുണ്ട്. കഴിഞ്ഞ വർഷം കുറവായിരുന്നു, അതിന് മുമ്പിലത്തെ വർഷം നിറയെ ഉണ്ടായിരുന്നു എല്ലാ വർഷങ്ങളിലും. കഴിഞ്ഞ വർഷം എനിക്കറിയത്തില്ല, കുറച്ച് കുറഞ്ഞു. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല, ഇച്ചിരി ഇരുട്ടായി തുടങ്ങി. ഇവിടെ കണ്ടില്ലേ കാണുന്ന കായ. പിന്നെ ഉണ്ട് ഈ ബ്രാഞ്ച് കാണിച്ചു തരാം ഞാൻ. ഉണ്ട് നിറയെ അങ്ങ് കായ. എനിക്ക് ഇത്രയൊന്നും യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ ആരും എൻ്റെ ഫ്രണ്ട്സൊന്നും ആർക്കും അറിയത്തില്ല ഇത് പ്രിസർവ് ചെയ്യാനൊന്നും. അപ്പം ഞാൻ ഒക്കുന്നത്രയൊക്കെ പറിച്ചെടുക്കും. എന്നിട്ട് ഞാൻ സീഡ് ഇങ്ങനെ കളഞ്ഞിട്ട് ഒന്ന് തല്ലിയാൽ അതിൻ്റെ സീഡ് ഇങ്ങനെ വെളിയിലോട്ട് വരും. അങ്ങനെ കളഞ്ഞിട്ട് ഞാൻ കുറച്ചിടും. പിന്നെ അപ്പം അതിൻ്റെ ഷേപ്പൊക്കെ മാറും. പക്ഷേ പിന്നെ ഫുള്ളായിട്ട് ഇട്ടിട്ട് വെക്കും. പിന്നെ ഇത് ഞാൻ ഇൻ്റർനെറ്റിലൊക്കെ നോക്കി അതിൻ്റെ റെസിപ്പിയൊക്കെ എടുത്തിട്ടാണ് ഒത്തിരിയും ബോട്ടിലുകൾ കാത്തിലാക്കി വെക്കും. പിന്നെ നല്ലതുപോലെ ആയിക്കഴിഞ്ഞാൽ ശരിക്കും പിന്നെ ഒത്തിരി വർഷങ്ങൾ അങ്ങോട്ടിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ olive ട്രീ. ഇത് നല്ല നല്ല വലിപ്പമുണ്ട് ശരിക്കും. അത് persimon അവിടെയാണ് എൻ്റെ ചിക്കൻ്റെ അന്ന് കാണിച്ച് ചിക്കൻ കൂട്, പിന്നെ കോഴിയുടെ കൂട്. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്താണ് ഈ persimon നിൽക്കുന്നത്. പിന്നെ ഞാനന്ന് കമ്പോസ്റ്റ് കാണിച്ചത് ഇതിൻ്റെ അങ്ങേ അറ്റത്തായിരുന്നു. അവിടെ ബോഗൻവില്ലയും കമ്പോസ്റ്റും പിന്നെ കോഴിയുടെ കൂടെല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് കോഴിയുടെ കൂടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ അത് persimon. പിന്നെ ഇത് olive ട്രീ. ഞാൻ ഇങ്ങോട്ട് മാറി നിന്നിട്ട് കാണിക്കുകയാണേ olive ട്രീ. നല്ല വിൻഡിയായിപ്പോൾ. ഇതേ olive ട്രീയുടെ ഇവിടെ സൈഡിലായിട്ടാണ് ഞങ്ങളുടെ പിന്നെ ഇത് വരുന്നത്, വെജിറ്റബിൾ പാച്ചെല്ലാം. ഇതുണ്ട് ഈ ഫെൻസും, ഈ ഫെൻസ് പിന്നെ ഒരു ഗേറ്റും ഒരു ചെറിയ ഫെൻസ്, ഇതൊക്കെ ഞാനും ബാലയും കൂടെ തന്നെ ചെയ്ത് വെച്ചതാണ്. ഇതെല്ലാം മേടിക്കാൻ കിട്ടും. എന്നിട്ട് ഫിക്സ് ചെയ്തൊക്കെ ഞങ്ങൾ തന്നെയാണ്. പിന്നെ കാരണം കോഴി ഉണ്ടാവും, അപ്പം കോഴി ഇങ്ങോട്ട് അവിടെല്ലാം തുറന്ന് വിടും. അപ്പോൾ ഇങ്ങോട്ടിങ്ങ് വരണ്ട, എൻ്റെ വെജിറ്റബിളെല്ലാം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം ഇത് ഞങ്ങളുടെ സൈഡ് യാർഡ്. കമ്പോസ്റ്റൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ വെജിറ്റബിൾ നടുവായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒന്നും നട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബായ്.